സിനിമാ സീരിയൽ താരം എന്നതിലുപരി TikTok, social media influencer, YouTuber എന്ന നിലയിലാണ് linturony ശ്രദ്ധ നേടിയത്. ഏഷ്യാനെറ്റിലെ ഭാര്യ എന്ന സീരിയലിലൂടെയാണ് കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതമായത്. വിവാഹിതയായതോടെ ലിന്റു ഭർത്താവിന്റെ കൂടെ യു കെയിൽ സെറ്റിൽഡായി. ലണ്ടനിൽ സ്ഥിര താമസക്കാരിയായ ലിന്റു തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ യൂട്യൂബ് ചാനൽ വഴിയാണ് ആരാധകരിലേക്ക് എത്തിക്കാറുള്ളത്. ലിന്റുവിന്റെ റീൽ വീഡിയോയ്ക്ക് ആരാധകർ ഏറെയാണെന്ന് തന്നെ പറയാം. പക്ഷേ ഏറ്റവും ഒടുവിലായി ലിന്റു പങ്കുവച്ചൊരു വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അതൊരു ബോധവൽക്കരണം കൂടിയാണ് എന്ന് പറയാം. ചെറിയൊരു മുഴയിൽ നിന്ന് ക്യാൻസർ എന്ന തമ്പ് നെയിലോട് കൂടിയാണ് വീഡിയോ. ഇൻട്രോയിൽ തനിക്ക് ക്യാൻസർ ആണെന്നും ലിന്റു പറയുന്നുണ്ട്. പക്ഷേ വീഡിയോ മുഴുവനായി കണ്ടാൽ മാത്രമേ വിഷയം എന്താണെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നുള്ളൂ. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് മൂന്നാമത്തെ മാസം മുതൽ ലിന്റുവിന് ആർത്തവം ആവർത്തിച്ചു വന്നത്രേ. എന്നാൽ പെട്ടെന്ന് അത് നിന്നു. പിന്നാലെ ബ്രസ്റ്റിൽ ചെറിയൊരു പിമ്പിൾസ് പോലെ ഒരു മുഴ കണ്ടു. ഡിസംബറിൽ പ്രസവരക്ഷയ്ക്കും മറ്റും നാട്ടിലേക്ക് വര വന്നായിരുന്നു. ആർത്തവം നിന്നതും ബ്രസ്റ്റിലെ മുഴയൊക്കെ കണ്ടപ്പോൾ വീണ്ടും ഗർഭിണിയാണോ എന്ന് സംശയിച്ച് ടെസ്റ്റ് ചെയ്തു. പക്ഷേ ഗർഭിണിയല്ല എന്ന് കണ്ടു. പത്ത് ദിവസത്തെ മെഡിസിൻ എടുത്തിട്ടും കുറവൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വീണ്ടും ഡോക്ടറെ ചെന്ന് കണ്ടപ്പോൾ ഇത് ക്യാൻസർ ആണെന്ന് സംശയമുള്ളതായി ഡോക്ടർ പറഞ്ഞു. അത് കേട്ട നിമിഷം നമ്മൾ തകർന്നുപോയി. സ്കാനിങ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ എന്തെന്നില്ലാത്ത ഒരു ധൈര്യം തോന്നിയെന്ന് ലിന്റു പറയുന്നു. എന്തു വന്നാലും നേരിടുമെന്ന് മനസ്സിൽ ഉറച്ചിരുന്നു. സ്കാനിങ് റിസൾട്ട് വന്നു. ഭയപ്പെട്ട പോലെ ഒന്നും തന്നെ ഇല്ല എന്നൊരാശ്വാസമായി. കൃത്യസമയത്ത് തിരിച്ചറിഞ്ഞ് ട്രീറ്റ്മെന്റ് എടുത്തതുകൊണ്ട് തന്നെ മെഡിസിനിൽ അത് പോകുമെന്ന് ഡോക്ടർ പറഞ്ഞു. എനിക്ക് അതൊരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത് എന്നും ലിന്റു തന്റെ പുതിയ വീഡിയോയിൽ പറയുന്നുണ്ട്.